കൃഷ്ണായനം 25 പ്രലംബന്റെ ഉപദേശം. വിശ്വസ്തരായിരുന്നു കംസന്റെ ചാരന്മാർ. വ്രജഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഉടനുടൻ അവർ കംസന്റെ കർണങ്ങളിൽ എത്തിച്ചിരുന്നു. നന്ദന്റെ ഭവനത്തിൽ നടന്ന കാര്യങ്ങൾ അവർ വിശദമായി കംസനെ ധരിപ്പിച്ചു. ആ വാർത്തകൾ കേട്ട് കംസൻ ഗാഢചിന്തയിലാണ്ടു. അത്ഭുതമായിരിക്കുന്നു. തൻ്റെ കിങ്കരന്മാർ അമ്പാടിയിലെത്തുമ്പോൾ മരിക്കുന്നു. പൂതന മരിച്ചു. ഇതാ ശകടാസുരനും മരിച്ചിരിക്കുന്നു. പൂതന കഴിവുറ്റവളായിരുന്നു. ഒളിച്ചു നിന്ന് കാര്യങ്ങൾ നടത്തുവാൻ സമർത്ഥൻ തന്നെയായിരുന്നു ശകടാസുരൻ. പക്ഷേ രണ്ടുപേരും കാലനൂർ ആയിക്കഴിഞ്ഞു. അപ്പോൾ ആ കറുത്ത കുട്ടി ആരായിരിക്കും? ഇനി അശരീരി പറഞ്ഞ തൻ്റെ അന്തകൻ തന്നെ ആയിരിക്കുമോ? അതുമല്ല, തനിക്ക് കരം തരുന്ന ദാസൻ ഒരു സമാന്തര രാജാവായി വളരുകയാണോ? അങ്ങനെയെങ്കിൽ ചെറുത് മുളയിലെ നുള്ളിക്കളയുകയാണ് നല്ലത്. അരിയാകുമ്പോൾ മടിക്കുത്തിൽ ഒളിക്കാം, മരമാകുമ്പോഴോ? അതുകൊണ്ട് ആ പൈതൽ ഭാവം മാറുന്നതിനു മുമ്പ് വകവരുത്തുകയാണ് അഭികാമ്യം. അങ്ങനെ ചിന്തിച്ച് കംസൻ തൻ്റെ വിശ്വസ്തനും മന്ത്രിമുഖ്യനുമായ പ്രലംബനെ വിളിച്ചു വരുത്തി. അതുവരെ നടന്ന കഥകളെല്ലാം പ്രലംബനെ ധരിപ്പിച്ചു. കാര്യങ്ങളുടെ പരിണാമത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. പിന്നീട് കംസൻ ചോദിച്ചു, ആ കറുത്ത ശിശുവിനെ കൊല്ലുന്നതിനോടൊപ്പം നന്ദനെയും അവൻ്റെ കുടുംബത്തെയും മുഴുവൻ നശിപ്പിച്ചാൽ എന്താണ്? മറ്റുള്ളവർക്ക് അതൊരു പാഠമാകും. എന്തായാലും ആ കറുത്ത പൈതൽ വളർന്നാൽ നമ്മൾക്ക് അശുഭമായിരിക്കുമെന്ന് തീർച്ചയാണ്. ഇത് കേട്ട് പ്രലംബൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് നല്ലൊരുപായമാണ്. പക്ഷേ പലതും തുടർന്ന് ആലോചിക്കുവാനുണ്ട്. വൃഷ്ണികൾ ഏറെ കാലമായി നമ്മോട് സ്വൈര്യമായല്ല വർത്തിക്കുന്നത്. ജാതി വൈരമല്ല കാരണം, രാഷ്ട്രീയ വൈര്യമാണ്. മാത്രമല്ല, നമ്മെ തരം കിട്ടിയാൽ നശിപ്പിക്കുവാൻ കാപ്പുകെട്ടിയിരിക്കുന്ന ദ്രുപദൻ അവരുടെ മിത്രമാണ്. ആ സഖിത്വം രാജതന്ത്രത്തിൻ്റെ ഭാഗമാണ്. യമുനാ നദിയുടെ പുളിനം ഐശ്വര്യസമൃദ്ധമാണ്. ഇവിടത്തെ കേദാരങ്ങളിൽ വിളഞ്ഞുകിടക്കുന്ന സവർണ ധാന്യമണികൾ സ്വന്തമാക്കുകയാണ് ദ്രുപദന്റെ ലക്ഷ്യം. അതിന് ദ്രുപദൻ കൈകൊണ്ട മാർഗം ഹീനമാണെങ്കിലും തന്ത്രമാണ്. അകത്ത് സ്പർദ്ധ വളർത്തി പുറമേ ആക്രമിക്കുക. ദ്രുപദന്റെ രാജ്യസഭയിൽ ഉപദേശകരായി പോലും ഗോകുലമുഖ്യരെ വച്ചിരിക്കുന്നു. അതും അടവാണ്. ഗോകുലം നശിച്ചാൽ യാദവർ ഒന്നായി ഇളകിയെന്നു വരും. ദ്രുപദനെ നാം ഭയപ്പെടാനോ? അരനാഴിക മതി ആ രാജ്യം ആക്രമിച്ച് സ്വന്തമാക്കാൻ. ദേവകിയുടെ ഗർഭധാന ഭയമായിരുന്നു മറ്റൊന്നിനും നമ്മെ നയിക്കാതിരുന്നത്. അല്ലെങ്കിൽ ദ്രുപദൻ വളരുകയില്ലായിരുന്നു.
ഭയമെന്നാര് പറഞ്ഞു? പ്രലംബൻ തുടർന്നു. യുദ്ധം ചെയ്താൽ നമ്മൾ തോൽക്കുകയില്ല. പ്രശ്നമതല്ല. കലാപത്തിൻ്റെ മുള വിതറിയാൽ ഭാവിയിൽ ദോഷമാകുമെന്നതാണ്. അങ്ങയെ നശിപ്പിക്കുവാൻ ആരുമിന്ന് ഭൂമണ്ഡലത്തിലോ സ്വർഗത്തിലോ ഇല്ല. അനാവശ്യ ഭയമെന്തിന്? ഗോകുലം നശിച്ചാൽ ശൂരന്മാർ കലാപകാരികളാകും. അക്രൂരന്റെ നേതൃത്വത്തിൽ വൃഷ്ണികൾ അവസരം പാർത്തു കഴിയുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വസുദേവർ നേതൃത്വം നൽകാം. സന്താനങ്ങളുടെ മരണം കൊണ്ട് വേദന അനുഭവിക്കുന്ന പിതാവെന്ന നിലയിൽ ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാനും അതുവഴി അവരുടെ ആനുകൂല്യം സമ്പാദിക്കുവാനും അയാൾക്ക് കഴിയും. വസുദേവരുടെ ബന്ധു കുന്തിഭോജനും ദ്രുപദനോട് ചേരും. വസുദേവരുടെ ശ്യാലനാണ് ഹസ്തിനപുരത്തിലെ പാണ്ഡു. ഹസ്തിനപുരക്കാർ നമ്മോടെതിർത്താൽ യുദ്ധത്തിൻ്റെ ഗതി എവിടെ ചെന്ന് നിൽക്കും? ഈ കാര്യങ്ങൾ വിശദമായി ചിന്തിച്ചതിന് ശേഷം വേണം യുദ്ധത്തിൽ ചാടുവാൻ. യുദ്ധം കളിയല്ല, കഠിനമായ പ്രയത്നമാണ്. അയത്നലളിതമായി അത് നിർവഹിക്കാമെന്ന് കരുതിയാൽ ശക്തി കുറയും. വലിയൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നമുക്കില്ല താനും. അതുകൊണ്ട് ആലോചിച്ചു വേണം പോരാട്ടത്തിന് മുതിരുവാൻ. കംസൻ സന്തോഷത്തോടെ പറഞ്ഞു. നന്നായി, നിന്റെ ചിന്തകൾ ഏറെ ഭംഗിയായി. ഒരു പ്രശ്നത്തിന്റെ വർദ്ധമാന രൂപം എവിടെ വരെ എത്താമെന്ന് നീ വ്യക്തമാക്കി. ശരി, എന്നാൽ നന്ദഗോപന്റെ ഭവനത്തിൽ വളർന്നു വരുന്ന മധുരയുടെ ധൂമകേതുവിനെ എങ്ങനെ ഒഴിവാക്കാമെന്ന് നീ ഇതുവരെ പറഞ്ഞില്ല. അവനെ നശിപ്പിക്കുവാൻ പുതിയ വഴി നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കംസൻ മറ്റ് മന്ത്രിമാരുമായി ആലോചിച്ചു. അന്ന് അവർക്കൊരു വ്യക്തമായ തീരുമാനമെടുക്കുവാൻ കഴിഞ്ഞില്ല. എന്തായാലും ഒരു കാര്യം കംസൻ ഉറച്ചു. അമ്പാടിയിലെ കറുത്ത പൈതലിനെ നശിപ്പിച്ചേ മതിയാവൂ. അവൻ തന്നെയാണ് തൻ്റെ അന്തകൻ. ദേവകൾ പോലും തനിക്ക് വ്യക്തമായ കാഴ്ച നൽകിയതാണ് അശരീരിയിലൂടെ. തൻ്റെ ഉപേക്ഷ കൊണ്ട് മരണം വരുവാൻ പാടില്ല. കംസൻ ജാലകത്തിലൂടെ യമുനയിലേക്ക് തന്നെ നോക്കി നിന്നു. സൂര്യൻ്റെ ചെങ്കതിരുകളേറ്റ് ചുവന്ന യമുനയിലെ ചിറ്റോളങ്ങളിൽ കല്ലാംകൊത്തി കളിക്കുന്ന നീർപക്ഷികൾ. ആ പക്ഷികൾ ആനന്ദത്തോടെ രസിക്കുന്നു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ അതിലൊരെണ്ണം അമ്പേറ്റ് വീണു. കംസൻ തീരത്തേക്ക് നോക്കി. മരമരികെ മറഞ്ഞു നിന്ന് കണയെയ്ത് വീഴ്ത്തിയ വ്യാധനെ കണ്ട് മധുരേശൻ അതിശയിച്ചു. ഇതൊരു നല്ല ഉപായമാണ്. ഒളിച്ചു നിന്ന് തന്നെ കരുക്കൾ നീക്കുക. തുറന്ന യുദ്ധം പാടില്ല. യാദവരെ പിണക്കുകയും വേണ്ട. ശില പോലെ കഠിനമായ കംസന്റെ മനസ്സിൽ ഉറച്ച തീരുമാനങ്ങൾ ഉണരുകയായിരുന്നു.